അതുകൊണ്ടാ ഇസ്ലാം പഠിപ്പിച്ചതും മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ പെണ്ണെ നീ അണിഞ്ഞൊരുങ്ങാൻ പാടില്ല. എന്തിനാ? സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഹനിക്കാൻ വേണ്ടിയിട്ടല്ല, അവൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ. കൊലച്ചു നിൽക്കുന്നൊരു വായയെ പഴുത്തു പാകാൻ തുടങ്ങുമ്പോ അതിന് ചാക്കിട്ട് മറയിടുന്നത് ആ കൊലയെ ജനങ്ങൾ വെറുക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ള ആളുകൾ കണ്ണുവെച്ച് അതിനെ നശിപ്പിക്കാതിരിക്കാൻ, അതിന്റെ നേരെ കൈകൾ നീങ്ങാതിരിക്കാൻ. അതുകൊണ്ട് പെണ്ണെ, നിനക്കണിഞ്ഞൊരുങ്ങാം നിന്റെ ഭർത്താവിന്റെ മുൻപിൽ. കാരണം നിന്റെ കണ്ണെയ്ത്തുകൊണ്ടും നിന്റെ ശരീരത്തിന്റെ ഭംഗി കൊണ്ടും അവൻ നിന്നെ ഓർത്തൊന്ന് പുഞ്ചിരിച്ച നിനക്കല്ലാന്റെ കൂലിയ. അതിനു പകരം 100 ആണുങ്ങൾ നിന്നെ നോക്കി ആസ്വദിച്ച നിനക്കല്ലാന്റെ കുറ്റ. ഇതിലെവിടെയാ മനുഷ്യരെ സ്ത്രീന്റെ വ്യതിരക്തത? എവിടെയാ ഇസ്ലാം സ്ത്രീകളെ തളച്ചിടപ്പെട്ടത്? ഇങ്ങനെ സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുക്കുന്ന ശ്രേഷ്ഠതകളെ പറ്റി പറഞ്ഞാൽ തീരാത്തത്രയുണ്ടാകും. എങ്കിൽ ഇതൊക്കെയും പഠിപ്പിക്കപ്പെട്ടിട്ടും ഇന്നും മീഡിയകൾക്ക് മുൻപിൽ ഇസ്ലാമിലെ സ്ത്രീകളാ കുറ്റവാളികൾ. അവരുടെ ശിരോവസ്ത്രമാ ഭീകരത, അവർ മറച്ചിറങ്ങുന്നതാ ആളുകൾക്ക് കുറ്റം. തുറന്നിടാൻ വേണ്ടി മീഡിയകളും ആധുനികത ലിബറലുകളും മത്സരിച്ചോടുമ്പോ സ്വന്തം വീട്ടിൽ നിന്ന് പെൺമക്കൾ അങ്ങനെ ഇറക്കിയാലേ അതൊക്കെ ഒരു പുരോഗമനമുള്ള വാപ്പാന്റെ ഇമ്മാന്റെ ലക്ഷണാവൂന്ന് ചിന്തിക്കുന്ന വാപ്പാരുമാരുമാണെങ്കിൽ ഇന്നീ ചീഞ്ഞളിഞ്ഞ കഥകൾ കേൾക്കുന്നത് സിനിമാ ലോകത്താണെങ്കിൽ നാളെ സ്വന്തം അടുക്കള പുറത്തത് കേൾക്കേണ്ടി വരും. അതുണ്ടാവാതിരിക്കാനാ സ്ത്രീയെ ഇസ്ലാം.